അൽഫോൺസ് പുത്രന്റെ പ്രേമം എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് കടന്നുവന്ന് മലയാളി പ്രേക്ഷകരുടെ ഹൃദയത്തിൽ തന്റേതായ ഇടം നേടിയെടുത്ത അഭിനേത്രിയാണ് സായി പല്ലവി. ഒരു അഭിനേത്രി എന്നതിനേക്കാൾ ഉപരി മികച്ച ഒരു നർത്തകിയും ഒരു ഡോക്ടറുമാണ് താരം. ഇതിലെല്ലാം ഉപരി ഒരു സ്ട്രോങ് വ്യക്തിത്വത്തിന് ഉടമ കൂടിയാണ്. തന്റെ വിദ്യാഭ്യാസത്തിനും നൃത്തത്തിനും സിനിമയോടുള്ള ആഗ്രഹത്തിനും ഒരേപോലെ പ്രാധാന്യം കൊടുത്ത ഒരു വ്യക്തി കൂടിയാണ് സായി പല്ലവി. സിനിമയിൽ തിരക്കുകൾ വർദ്ധിക്കുമ്പോഴും തന്റെ പ്രൊഫഷൻ മറക്കാതെ പ്രാക്ടീസ് ചെയ്യാൻ താരം ശ്രമിക്കാറുണ്ട്. നടിയുടെ പല നിലപാടുകളും പല താരങ്ങൾക്കും അതൃപ്തിക്ക് കാരണങ്ങളായി മാറിയിട്ടുണ്ട്. എന്ത് കാര്യത്തെക്കുറിച്ചും വ്യക്തമായി നിലപാടുള്ള വ്യക്തിയാണ് താരം. തനിക്ക് അംഗീകരിക്കാൻ സാധിക്കാത്ത പല കാര്യങ്ങൾക്കും നോ പറയാൻ യാതൊരു മടിയും സായി പല്ലവിക്കില്ല. വലിയൊരു തുക പ്രതിഫലം ലഭിക്കുമെന്ന് പറഞ്ഞിട്ടും ഒരു ഫെയർനെസ് ക്രീമിന്റെ പരസ്യം നടി ഉപേക്ഷിച്ചത് വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. ഏകദേശം 2 കോടി രൂപയാണ് ആ പരസ്യം ഉപേക്ഷിച്ചുകൊണ്ട് സായി പല്ലവി വേണ്ട എന്ന് വെച്ചത്. ഒരു അഭിമുഖത്തിൽ നടി പറഞ്ഞിരുന്ന ചില കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. വിവാഹിതനായ ഒരു നടനോട് തനിക്ക് പ്രണയം തോന്നിയിരുന്നു എന്നാണ് നടി പറഞ്ഞത്. നടിയുടെ ഈ തുറന്നു പറച്ചിൽ വലിയ തോതിൽ തന്നെ ശ്രദ്ധ നേടിയിരുന്നു. കുട്ടിക്കാലം മുതൽ തന്നെ തനിക്ക് വിവാഹിതനായ ഈ ഒരു ക്രഷ് തോന്നിയിരുന്നു എന്നാണ് താരം പറയുന്നത്. പിന്നീട് തനിക്ക് ആ നടന്റെ നായികയായി അഭിനയിക്കാനും സാധിച്ചു. ആ സമയങ്ങളിൽ അഭിനയത്തെക്കുറിച്ച് നടൻ പറഞ്ഞു തന്ന ഓരോ കാര്യങ്ങളും തനിക്ക് വലിയ അനുഭവങ്ങളായിരുന്നു എന്നും താരം തുറന്നു പറയുന്നുണ്ട്. ആ നടൻ മറ്റാരുമല്ല, തമിഴ് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടനായ നടിപ്പിൻ നായകൻ സൂര്യയാണ്. കുട്ടിക്കാലം മുതൽ തന്നെ തനിക്ക് ക്രഷ് തോന്നിയ ആ നടൻ സൂര്യയാണ് എന്ന് സായി പല്ലവി തുറന്നു പറഞ്ഞിട്ടുണ്ട്. സൂര്യയുടെ നായികയായി അഭിനയിക്കാനുള്ള ഭാഗ്യവും തന്നെ തേടിയെത്തി എന്നായിരുന്നു താരം പറഞ്ഞത്. ആ കഥാപാത്രത്തിന്റെ സമയത്ത് സിനിമയിലേക്കുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ സൂര്യ പറഞ്ഞു തന്നിരുന്നു എന്നും താരം വ്യക്തമാക്കി. അതോടെ അദ്ദേഹത്തോടുള്ള ബഹുമാനവും ഇരട്ടിച്ചുവെന്നും താരം പറയുന്നു. സിനിമകളൊക്കെ വളരെ ശ്രദ്ധിച്ചു മാത്രം എടുക്കുന്ന വ്യക്തിയാണ് സായി പല്ലവി. അതുകൊണ്ട് തന്നെ വർഷത്തിൽ ഒന്നോ രണ്ടോ സിനിമകൾ മാത്രം ചെയ്യാനാണ് താല്പര്യപ്പെടുന്നത്. അടുത്തിടെ വിജയുടെയും അജിത്തിന്റെയും സിനിമകൾ താരം വേണ്ട എന്ന് വെച്ചത് വലിയ വിവാദമുണ്ടാക്കിയിരുന്നു.